ക്രിസ്തുവിൽ എനിക്ക് ഏറ്റവും വാത്സല്യവും സ്നേഹവുമുള്ള മക്കളെ, ഒരു പ്രഭാതം കൂടെ ദൈവം നമുക്ക് നൽകിയിരിക്കുന്നു. ഈ പുലർകാലം വെളുപ്പിന് മൂന്ന് മണി നേരം പിയോ ഭവൻ ധ്യാനകേന്ദ്രത്തോടൊപ്പം ഉണർന്ന് ഈശോയെ ആരാധിക്കാൻ കിട്ടിയ ഈ നിമിഷത്തെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാം. സങ്കീർത്തകൻ പറയുന്നു, പുലരിയിൽ നിദ്രയുണർന്നങ്ങേ പാവന സന്നിധി അണയുന്നു. കർത്താവേ, നിന്റെ കരുണയ്ക്കായി നന്ദി പറഞ്ഞു നമിക്കുന്നു. ദൈവം ഇതുവരെ ചെയ്ത നന്മകൾ പ്രത്യേകമായിട്ട് നമുക്ക് ഓർക്കാം. ഇന്നലെ ശാന്തമായൊരു സായങ്കാലവും വിശ്രമപൂർണമായ ഒരു രാത്രികാലവും ഇന്ന് പുലർകാലത്ത് വെളുപ്പിന് മൂന്ന് മണിക്ക് പ്രത്യാശയുടെ ഉണരാനും കൈയ്യട്ടീശുവിനെ കണി കണ്ട് ഉണരാനും നമുക്ക് ഭാഗ്യം ലഭിച്ചിരിക്കുന്നു. ഇതൊരു വലിയ ഭാഗ്യമാണല്ലേ? അതുകൊണ്ട് തന്നെ എല്ലാവർക്കും സന്തോഷമാണ്. കുടുംബങ്ങളിൽ നിറഞ്ഞ ആനന്ദമുണ്ട്. വ്യാഴാഴ്ചകളിൽ ഇവിടെ സാക്ഷ്യം പറയുമ്പോൾ ഞങ്ങളത് ശ്രദ്ധിക്കുന്നുണ്ട്. പല കുടുംബങ്ങളിലും അസ്വസ്ഥതയുണ്ടായിരുന്നു, പരസ്പരം ഒന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു. സ്നേഹം ഉള്ളിലുണ്ടായിട്ടും പുറമേ പ്രകടിപ്പിക്കാൻ പറ്റാത്ത ഒരു ബന്ധനവും കെട്ടുമൊക്കെ ഉണ്ടായിരുന്നു. കുഞ്ഞുങ്ങളും മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധങ്ങളിലൊക്കെ ഉലച്ചിലുകളുണ്ടായിരുന്നു. ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ചില വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കൽപ്പറ്റയിലെ പുത്തൂർ വയൽ പിയോ ഭവൻ ധ്യാന കേന്ദ്രത്തിൽ പുലർകാലത്ത് ആരംഭിച്ച ഈ പ്രത്യേക പ്രാർത്ഥനയിലൂടെ അതിൽ സംബന്ധിച്ചപ്പോൾ ആ കെട്ടുകളൊക്കെ അഴിഞ്ഞു. ഞങ്ങൾക്ക് സ്നേഹിക്കാൻ പറ്റുന്നു, അംഗീകരിക്കാൻ പറ്റുന്നു, ബഹുമാനിക്കാൻ പറ്റുന്നു. അതുതന്നെയാണ് ഈ പ്രാർത്ഥനയുടെ ഏറ്റവും വലിയ നന്മയായിട്ട് ഞാൻ കാണുന്നത്.
നമുക്ക് സന്തോഷമാണ്. ഈശോയൊന്ന് നോക്ക്, ഈശോയെ കണി കാണ്, കരുണാർദ്രമായി ഈശോയുടെ മുഖത്തേക്കൊന്ന് നോക്കിക്കേ. ഇതൊരു ഭാഗ്യമാണല്ലേ? ഈശോ നമ്മളെ കടാക്ഷിക്കുന്നത് കണ്ടോ? നമ്മളെവിടെ നിന്ന് നോക്കിയാലും ഈശോ നമ്മളെ നോക്കും. നമ്മളേതവസ്ഥയിൽ നിന്ന് നോക്കിയാലും ഈശോ നമ്മളെ നോക്കും. നീ പാപിയാണോ? നീ പുണ്യാളനാണോ? നീ കടക്കാരനാണോ? നീ സമ്പന്നനാണോ? നീ വെളുത്തവനാണോ? നീ കറുത്തവനാണോ? നീ ഏത് ജാതിയിൽപ്പെട്ടവനാണ്? ഇതൊന്നും ഈശോയ്ക്ക് വിഷയമല്ല. ഈശോയ്ക്ക് നമ്മളെല്ലാവരും മക്കളാണ്. മക്കൾക്കെടുത്ത സ്വാതന്ത്ര്യത്തോടെ തന്നെ ഈശോയെന്ന് നോക്കിക്കേ. വചനം തരുന്നു. യോഹന്നാൻ്റെ സുവിശേഷം ഒൻപതാം അധ്യായം മുപ്പത്തിയൊന്നാം തിരുവചനം. ദൈവം പാപിയുടെ പ്രാർത്ഥന ശ്രവിക്കില്ല, മറിച്ച് ദൈവത്തെ ആരാധിക്കുകയും ദൈവത്തിൻ്റെ ഹിതം ഇഷ്ടം നിറവേറ്റുകയും ചെയ്യുന്നവരുടെ പ്രാർത്ഥന ദൈവം ശ്രവിക്കുന്നു. പ്രിയ കുഞ്ഞുങ്ങളെ, നമ്മൾ ദൈവത്തെ ആരാധിക്കാനാണ് ഈ പ്രഭാതത്തിൽ ഇവിടെ നിൽക്കുന്നത് അല്ലേ? നമ്മൾ ഈശോയുടെ ഇഷ്ടം നിറവേറ്റാൻ വേണ്ടി ഒത്തിരിയേറെ ശ്രദ്ധിക്കുന്നുണ്ട് അല്ലേ? ഒത്തിരിയേറെ നമ്മൾ പരിശ്രമിക്കുന്നുണ്ട്. കർത്താവേ, നിന്റെ മാർഗയെ ചരിക്കാൻ ഞങ്ങൾ ശ്രദ്ധിക്കുന്നു, ശ്രമിക്കുന്നു. ഇത്രയും മതി, നിന്റെ പ്രാർത്ഥന ദൈവം കേൾക്കും. പിയോഫൻ ധ്യാന കേന്ദ്രത്തിന് ലഭിച്ചിരിക്കുന്നൊരു മഹത്തായ വാഗ്ദാനത്തിൽ ഊന്നിക്കൊണ്ടാണ് നമ്മളിവിടെ നിൽക്കുന്നത്. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് ഈശോ ഏറ്റെടുത്ത സഹനത്തിൻ്റെ ഒരു ഓർമ്മ. തൻ്റെ മരണത്തിൻ്റെ മുൻപല്ല ദിവസത്തിൽ ഈശോ പീലാത്തോസിൻ്റെ അരമനയിൽ ഏതാണ്ട് ആറായിരത്തിൽ പരം അടിയേറ്റ് തൽ തലയിലെ മുൾക്കിരീടമണിഞ്ഞ് അർദ്ധനഗ്നനായി ഒരു രാത്രികാലം ഏകാഗിയായി നിന്നു. ആകെ അന്ന് അവിടെ ഉണ്ടായിരുന്നത് ഈശോയുടെ ശത്രുക്കൾ മാത്രമാണ്. അവനെ അവർ പരിഹസിച്ചു, പരിഹാസ രാജാവാക്കി മാറ്റി, നിന്ദിച്ചു, അപമാനിച്ചു.
നമുക്കെല്ലാവർക്കും വേണ്ടി തൻ്റെ പിതാവിൻ്റെ ഹിതം നിറവേറ്റാൻ വേണ്ടി ഈശോ ധൈര്യമായിട്ട് ഈ സഹനത്തെ നേരിട്ടു. എന്നാൽ ഈശോ എന്ന് പറയാണ്, ആ എൻ്റെ സഹനത്തെ ഇന്ന് ഏതൊക്കെ മക്കൾ ഏറ്റെടുക്കുന്നോ അവരുടെ കെട്ടുകൾ ഞാൻ അഴിക്കും. നമുക്കിത് വളരെ പരിചിതമാണ്. നമ്മളിങ്ങനെ പുലർകാലത്ത് എഴുന്നേറ്റിട്ട് നമ്മുടെ എത്ര കെട്ടുകളാണ് അഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്, എത്ര സാക്ഷ്യങ്ങളാണ് എല്ലാ വ്യാഴാഴ്ചയും ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്. ഈശോയെ നോക്ക്. നമുക്ക് ദിവ്യമായ നൊവേനയുടെ ഏറ്റവും മർമ്മപ്രധാനമായ ആ ഭാഗത്തേക്ക് പ്രവേശിക്കാം. കൈയിട്ടീശോയുടെ നൊവേന അപൂർവമാണ്. ഇന്ന് വളരെ ഭാഗ്യപൂർണമായി നമുക്ക് ആ നൊവേന ലഭിച്ചിരിക്കുകയാണ്. കെട്ടപ്പെട്ട ഈശോയെ നോക്കി നൊവേന ചൊല്ലി കെട്ടഴിക്കുന്ന ശുശ്രൂഷ. നമുക്ക് മൂന്ന് നിയോഗം വയ്ക്കാം. ഒന്നാമത്തെ നിയോഗം, ലോകത്താകമാനമുള്ള നമ്മളുടെ സഹോദര മനുഷ്യ സമൂഹം, നമ്മുടെ സഹോദരരാണ് എല്ലാവരും, ജാതി മതഭേദമന്യേ. അവൻ ആഫ്രിക്കനാണോ, അവൻ യൂറോപ്യനാണോ, ഏഷ്യക്കാരനാണോ, ആരുമാവട്ടെ, ഇന്ന് യുദ്ധത്തിൻ്റെയും ദാരിദ്ര്യത്തിൻ്റെയും പട്ടിണിയുടെയും കെടുതിയിൽ ഒത്തിരി മക്കൾ വിഷമിക്കുന്നുണ്ടല്ലേ. നമുക്കവരെല്ലാം ഓർക്കാം, ഈശോയോട് പറയാം. അവരെല്ലാവരെയും നമുക്ക് ഈശോയുടെ കെട്ടുകളിലേക്ക് വെച്ച് കൊടുത്തുകൊണ്ട് പ്രാർത്ഥിക്കാം. കർത്താവേ, യുദ്ധവും ദാരിദ്ര്യവും പട്ടിണിയും ഞങ്ങളിൽ നിന്നകറ്റി എല്ലാ മക്കൾക്കും സന്തോഷം തരണേ എന്ന്. കൈകളൊന്ന് നീട്ടിപ്പിടിച്ചേ, ഒന്ന് മുട്ടുകുത്തി നിന്നേ, ഈശോയുടെ കരുണാർദ്രമായ മുഖത്തേക്കൊന്ന് നോക്കിക്കേ. ആ അനുഗ്രഹത്തിന് സ്പർശമേറ്റ് നിന്നുകൊണ്ട് നമുക്ക് ചൊല്ലാം, ഏറ്റു ചൊല്ല. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, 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 കൈകൾ കൂപ്പി ഒരിക്കൽ കൂടെ ഈശോയുടെ മുഖത്തേക്ക് നോക്കിക്കേ.
ആമേൻ, ആമേൻ, ആമേൻ.
നിന്നെ നിന്റെ കുടുംബത്തെയും ഈശോ നോക്കുന്നു.
ഈശോയ്ക്കൊരു സ്തുതി ചൊല്ലിക്കൊണ്ട്, നമ്മുടെ ജീവിത പങ്കാളിക്കൊരു സ്തുതി ചൊല്ലിക്കൊണ്ട് നമ്മുടെ ജീവിതം തുടങ്ങിയിരിക്കുന്നു. ഇന്ന് നിനക്ക് അനുഗ്രഹത്തിൻ്റെ ദിവസമായിരിക്കും. രണ്ടാമത്തെ നിയോഗത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ആഗോള കത്തോലിക്ക സഭ, നമ്മളെല്ലാവരും അതിൽ അഭിമാനിക്കുന്നു, സന്തോഷിക്കുന്നു. ഇതൊരു വല്ലാത്തൊരു അനുഭവമാണ് കത്തോലിക്ക സഭ. നമുക്ക് നിരന്തരം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. നമ്മുടെ തനയന്മാർ, മാർപ്പാപ്പ, മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, ആത്മായ പ്രേഷിതർ, കുടുംബജീവിതത്തിലായിരിക്കുന്ന നമ്മളെല്ലാവരും ഇന്ന് വളരെയേറെ പ്രത്യാശയോടെ ആനന്ദത്തോടെ ജനിച്ചു വീഴുന്ന ഓരോ ശിശുക്കളെയും ഉൾപ്പെടെ എല്ലാ മക്കൾക്കും വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം. സഭ വളരട്ടെ, എല്ലായിടത്തും ശക്തി പ്രാപിക്കട്ടെ. കൈകളൊക്കെ നീട്ടിപ്പിടിച്ച് ആനന്ദത്തോടെ സന്തോഷത്തോടെ ഒന്ന് ചൊല്ലിക്കേ. ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
ഈശോയെ,
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ച
അങ്ങേക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ.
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 ഈശോയെ നോക്ക്. കുടുംബത്തിലെല്ലാ മക്കളും ഉണ്ടെന്ന് ഉറപ്പുവരുത്ത്. ഒരു കുടുംബത്തെ കൂടെ വിളിച്ചുണർത്താനും നിനക്ക് കഴിയട്ടെ. നിന്റെ കുടുംബത്തിനും നിനക്കും മാത്രമല്ല, എല്ലാവർക്കും ഈ അനുഭവം ഈശോ തരുന്നു. അറിയാത്ത ഇടങ്ങളിലേക്കൊക്കെ ഈ സദ്വാർത്ത എത്തട്ടെ. കെട്ടപ്പെട്ട ഈശോ കെട്ടുകൾ അഴിക്കുന്നു. ഇനി നമ്മളുടെ ഊഴമാണ്, നിന്റെ ഊഴമാണ്, എൻ്റെ ഊഴമാണ്. നിന്റെ ഒരു കെട്ട് ഇപ്പോൾ അഴിയും. അതൊരു പക്ഷേ മാരകമായ രോഗത്തിൽ നിന്നുള്ള സൗഖ്യമാവും. അത് നീ ഇന്ന് നേരിട്ടുകൊണ്ടിരിക്കുന്ന വലിയൊരു കടബാധ്യതയിൽ നിന്നുള്ള മോചനമാവും. അതിന്ന് രാവിലെ നിന്നെ അലട്ടിയ ജപ്തി എന്നൊരു പ്രശ്നമാവും. അതൊരു പക്ഷേ നീ ഇന്ന് നേരിടാൻ പോകുന്ന ഒരു പരീക്ഷയുടെ വിഷമത്തിൽ നിന്നുള്ളൊരു മോചനമാവും. നീ നേരിടാൻ പോകുന്ന ഒരു ഇൻ്റർവ്യൂവിൻ്റെ കെട്ടുകൾ അഴിയും.
നിന്റെ മക്കളുടെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കപ്പെടും. ഒരു വിവാഹം തടസ്സം മാറും. ഒരു വിദേശയാത്ര ഇന്ന് സാധ്യമാവും. ഒരു സദ്വാർത്ത ഇന്ന് നിനക്ക് കിട്ടും. ഈശോയുടെ വാഗ്ദാനമാണ്. കർത്താവേ, ഞങ്ങളിതാ ഒരുങ്ങിക്കഴിഞ്ഞു. ഞങ്ങളെ കടാക്ഷിക്കണമേ. ഞങ്ങളെ ഈ സഹനങ്ങളെ നീ ഏറ്റെടുക്കണമേ ഈശോയെ. ഞങ്ങളെ കുടുംബത്തെ അനുഗ്രഹിക്കണേ ഈശോയെ. കൈകൾ നീട്ടിപ്പിടിച്ചേ. നമ്മുടെ ആ കെട്ട്, ആ സ്വപ്നം ഒന്ന് ഈശോയ്ക്ക് ആ കൈകളിലേക്കൊന്ന് വെച്ചുകൊട്. വിശ്വാസത്തോട് കൊടു. നിന്റെ അപ്പനാണ്, നിന്നെ അറിയുന്ന നിന്റെ ദൈവമാണ്. ഈ പ്രഭാതത്തിൽ നിന്റെ ദൈവത്തിൻ്റെ നിന്നോടുള്ള സ്നേഹം പുതിയതാണ്. ചൊല്ലിക്കേ, ലോകരക്ഷകനായ ഈശോയെ,
ലോകരക്ഷകനായ ഈശോയെ,
അങ്ങയ്ക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ല.
നിർഭാഗ്യപാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ചാൽ,
നിർഭാഗ്യ പാപികൾ മനസ്സുരുകി പ്രാർത്ഥിച്ച
അങ്ങയ്ക്കത് നിരസിക്കാൻ വയ്യ.
അങ്ങേക്കത് നിരസിക്കുവാൻ വയ്യ.
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി,
ആകയാൽ എൻ്റെ മേൽ അലിവ് തോന്നി എൻ്റെ അപേക്ഷ
എൻ്റെ അപേക്ഷ സാധിച്ചു തരണമേ.
സാധിച്ചു തരണമേ.
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ, ആമേൻ.
കൈകൾ കൂപ്പി. ഇന്നൊരു വ്യാഴാഴ്ചയാണ്. നീ ഇപ്പോഴനുഭവിക്കുന്ന ആ ഒരു വിടുതൽ, ഒരു സൗഖ്യാനുഭവം ഒന്ന് തിരിച്ചറിഞ്ഞേ. ഒരു കെട്ടഴിയുന്നു, നീ തിരിച്ചറിഞ്ഞേ. നിന്റെ ഒരു നിരാശ വിട്ടുപോകുന്നു, ഒന്ന് തിരിച്ചറിഞ്ഞേ. ഈശോയിലേക്ക് ഒരു ചുവട് വയ്ക്കാൻ നിനക്ക് സാധിക്കുന്നു, ഒന്ന് തിരിച്ചറിഞ്ഞേ. ഈശോയുടെ ഒരു പുതിയ സ്നേഹം നിനക്ക് കിട്ടുന്നു, ഒന്ന് തിരിച്ചറിഞ്ഞേ. ഈശോയ്ക്കൊന്ന് ഹൃദയത്തിൽ നന്ദി പറഞ്ഞേ. ഈശോയെ നന്ദി. എങ്കിലും നിന്റെ ഈശോ കാത്തിരിക്കുന്നു. കൽപ്പറ്റയിലെ പുത്തൂർ വയൽ എന്ന സ്ഥലത്ത് കുടികൊള്ളുന്ന പിയോ ഭവൻ ധ്യാന കേന്ദ്രം. ഇന്നത്തെ ശുശ്രൂഷയിൽ നീയും നിന്റെ കുടുംബവും കടന്നു വന്ന് തന്നെ ലഭിച്ച അനുഗ്രഹത്തിന് നന്ദി പറയുന്ന ഈശോ ആഗ്രഹിക്കുന്നു. ഈശോയോട് പറ, ഞാനും എൻ്റെ കുടുംബവും ഇന്ന് വരും. എത്ര തടസ്സമുണ്ടെങ്കിലും ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളുടെ വഴികൾ ഇന്ന് തുറന്നു കിട്ടും, നിങ്ങളുടെ കെട്ടുകൾ അഴിഞ്ഞു കിട്ടും. നിങ്ങൾക്ക് സ്വതന്ത്രമായി സന്തോഷത്തോടെ ഈശോയുടെ പാദാന്തികത്തിലേക്ക് വരാൻ പറ്റും. ഒരു സാക്ഷ്യവുമായിട്ട് എല്ലാവർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്ന് ഈ ശുശ്രൂഷ ശ്രവിക്കുന്ന എല്ലാ മക്കളെ, എല്ലാ കുടുംബത്തെ അനുഗ്രഹിച്ചതിന് നന്ദി. അവരാ നന്ദിയോടെ ഇന്നിവിടെ അനേകം മക്കളുടെ മുമ്പിൽ വന്ന് സാക്ഷ്യപ്പെടുത്താൻ ഇടവരുത്തുന്നതിന് നന്ദി ഈശോ. ഇന്ന് നമുക്ക് ഒൻപതര മുതൽ ശുശ്രൂഷ ആരംഭിക്കും. ഒരുക്കത്തോടെ നമുക്ക് തുടങ്ങാം. വചനത്തോടെ നമുക്ക് നിറയാം. ദിവ്യബലി, കുമ്പസാരം, കൗൺസിലിംഗ്, സ്നേഹത്തോടെ വെച്ച് വിളമ്പിത്തരുന്ന സ്നേഹവിരുന്ന്, അത്ഭുത കൈയ്യട്ടീശോയുടെ നൊവേനയും ആരാധനയും. തുടർന്ന് വൈദികർ നിങ്ങളെ ആശീർവദിക്കും. ശിരസിൽ കൈവച്ച് ആലിംഗനം ചെയ്ത് നിങ്ങളെ ഈശോയുടെ പൊന്നുമക്കളാക്കി മാറ്റും. അങ്ങനെ ഇന്നത്തെ ദിവസം നിനക്ക് ഏറെ അനുഗ്രഹമായിരിക്കും. എല്ലാവരും ഇപ്പോൾ മനസ്സുകൊണ്ടൊന്ന് ആഗ്രഹിച്ച് കടന്നു വരണം. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. പി എഫ് എം ധ്യാനകേന്ദ്രം നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ്. അതിനുവേണ്ടിയാണ് ഈ പുലർകാലത്ത് വെളുപ്പിന് മൂന്ന് മണിക്ക് ഞങ്ങളും ഉണർന്ന് നിങ്ങളോടൊപ്പം നിൽക്കുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കും. ഞങ്ങൾ കാത്തിരിക്കും. എല്ലാവരും വരണം. ഈ സദ്വാർത്ത ഒരു കുടുംബത്തോട് നീ എന്ന് പറയണം. അവരെയും കൈയ്യട്ടീശോയുടെ സവിധത്തിലേക്ക് കൊണ്ടുവരണം. ഇവിടെ നാലര വർഷമായിട്ട് ഒരു അത്ഭുതം നടക്കുന്നുണ്ട്. പരിശുദ്ധ ദിവ്യകാരുണ്യ അത്ഭുതം. എല്ലാവർക്കും അറിയാം, അറിയാത്തവരോട് അത് പറയുക. നാലര വർഷമായിട്ട് യാതൊരു മാറ്റവും വരാതെ ഈശോ ഇന്നലെ എഴുന്നള്ളിച്ചു വെച്ചിരിക്കുന്നത് പോലെ തന്നെ ഇന്ന് നമ്മളെ നോക്കി ആശീർവദിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഈ അത്ഭുത രൂപം, ദിവ്യകാരുണ്യ അനുഭവം നേരിട്ട് കാണാൻ എല്ലാ മക്കളും വരണം. ഞങ്ങളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാ കെട്ടുകളും അഴിയട്ടെ. അനുഗ്രഹപ്രദമാണ് ഈ ഈ പ്രഭാതം. ഞാൻ നിങ്ങളെല്ലാവരെയും ഒന്ന് ആശീർവദിക്കാൻ പോവുകയാണ്, അനുഗ്രഹിക്കാൻ പോവുകയാണ്. എൻ്റെ നല്ല ദൈവമേ, നീ എനിക്ക് തന്ന പൗരോഹിത്യമെന്ന മഹാദാനത്തിൽ നിന്നുകൊണ്ട് ഇന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന എല്ലാ മക്കളെയും കുടുംബങ്ങളെയും ആശീർവദിക്കാനുള്ള കൃപ എനിക്ക് തന്നതിന് നന്ദി. കൈകൾ കൂട്ടിപ്പിടിച്ച് കുടുംബത്തെ ഒന്ന് ചേർത്ത് പിടിച്ച് എല്ലാവരൊക്കെ നോക്കി ആനന്ദത്തോടെ ഒന്ന് സ്വീകരിച്ച്, കർത്താവ് നിങ്ങളോട് കൂടെ,
അങ്ങേ ആത്മാവോടും കൂടെ.
സർവശക്തനായ ദൈവം നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവടങ്ങുന്ന ത്രിയേക ദൈവം നിന്നെയും നിന്റെ കുടുംബത്തെയും നിന്റെ മക്കളെയും നിന്റെ തൊഴിൽ മേഖലകളെയും നിന്റെ സ്വപ്നങ്ങളെയും സമൃദ്ധമായി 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 അനുഗ്രഹിക്കുമാറാവട്ടെ. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഭാഗ്യത്തോടെ ഉണർന്നു നിൽക്കുന്ന ജീവിത പങ്കാളിയെയും മക്കളെയും ഒക്കെ ഒന്ന് നോക്കി പറഞ്ഞേ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴെപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
കരങ്ങളുയർത്തി പറഞ്ഞേ, hallelujah,
Hallelujah, hallelujah, Hallelujah.
hallelujah, hallelujah.